ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ലെ- ആ, കഴിഞ്ഞ ഒരു പതിനഞ്ച് ഇരുപത് ദിവസമായിട്ടുണ്ടാവും. ലെമൺ ഇങ്ങനെ പേപ്പർ കഷ്ണത്തിൽ ചുരുട്ടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ചീത്താവില്ല എന്ന് പറഞ്ഞിട്ട്. അത് അന്ന് ഞാൻ വിചാരിച്ച ഒരാഴ്ചയോളം ആ, അങ്ങനെ ഒന്നാവാണ്ട് നല്ല ഫ്രഷോടെ നിൽക്കുന്നു. പക്ഷേ ഇതിപ്പോൾ ഏകദേശം ഇരുപത് ദിവസം കഴിഞ്ഞു. സത്യമായിട്ട് ഇരുപത് ദിവസം കഴിഞ്ഞു. കണ്ടില്ലേ, അതുപോലെ തന്നെ ഉണ്ട്. ഞാൻ എങ്ങനെ വെച്ചു അതുപോലെ തന്നെ ഉണ്ട്. സാധാരണ നമ്മ ഒന്ന് ഒരു ഏറിയാൽ ഒരു മൂന്ന് ദിവസം ചീത്താവാണ്ട് നിൽക്കും നോർമലായിട്ട് വെച്ചാൽ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ന്യൂസ് പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് പ- ഈ ബാഗിനകത്ത് വെച്ചിട്ട് ആ, ഏകദേശം ഒരു ഇരുപത് ദിവസം കഴിഞ്ഞു, ഒരു മാസത്തോളം ആയിക്കൊണ്ട് വരുന്നുണ്ട്, ഒന്നും ആയിട്ടില്ല. അതുപോലെ തന്നെ വേറൊരു ഹെൽപ്ഫുള്ളായ ടിപ്പാണിത്. നമ്മുടെ ആ, പുതിന, മല്ലിച്ചപ്പ് ഇതൊക്കെ കേടുകൂടാണ്ട് ദിവസങ്ങളോളം സൂക്ഷിക്കുക. ഇതിപ്പോൾ ഞാൻ ഏകദേശം അഞ്ച് ദിവസമായി വാങ്ങി വെച്ചിട്ട്. നോക്ക് എത്ര ഫ്രഷ്നെസ് ഉണ്ട് നോക്ക്, കണ്ടില്ലേ, വാങ്ങിയപോലെ തന്നെ ഉണ്ട് മാർക്കറ്റിൽ നിന്ന്. ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ദിവസങ്ങളോളം കേടുകൂടാണ്ട് സൂക്ഷിക്കാം. ഫ്രഷ്നെസ് അതുപോലെ തന്നെ ഉണ്ട്, കണ്ടില്ലേ. ഇതിപ്പോ ഞാൻ ഒരു അഞ്ച് ദിവസം മുമ്പ് വെച്ചതാണ്. വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു കണ്ടെയ്നർ എടുക്കുക, ഇങ്ങനെ ഇതുപോലുള്ള ഒരു കണ്ടെയ്നർ, പ്ലാസ്റ്റിക്കോ എന്തെങ്കിലും ഗ്ലാസിന്റെയോ കണ്ടെയ്നർ എടുത്തിട്ട് അതിൽ ടിഷ്യോ പേപ്പറോ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതിന് ശേഷം, വാങ്ങി വീട്ടിൽ കൊണ്ടതിന് ശേഷം ഇവിടെയൊക്കെ വൃത്തിയാക്കണം. മൊത്തം വൃത്തിയാക്കിയിട്ട് കഴുകി ഉണക്കിയാൽ നല്ലത്, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഫുള്ള് വൃത്തിയാക്കിയിട്ട് ആ, ചീത്തയായ ഇലകളൊക്കെ പറിച്ചെടുത്തതിന് ശേഷം വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ കണ്ടെയ്നറിനകത്ത് വെക്കുക. വെച്ചതിന് ശേഷം മുകളിൽ അതുപോലെ പേപ്പറോ ടിഷ്യോ കൊണ്ട് മൂടുക. ഇങ്ങനെ മൂടിയ ശേഷം കണ്ടെയ്നറിന്റെ അടുപ്പ് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുക. ദിവസങ്ങളോളം ഇത് ഞാൻ പരീക്ഷിച്ചിട്ട് പറയാണ്, അഞ്ച് ദിവസം അഞ്ചോ ആറോ ദിവസമായിപ്പോൾ. അപ്പോൾ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.